നമസ്കാരം. കലുങ്ക് സൗഹൃദം, ST coffee time, അങ്ങനെ പല പേരിലാണ് സുരേഷ് ഗോപി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത്. എല്ലാം അവസാനം തിരിച്ചടിച്ച് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി പോലും തകരാറിലായിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോ പുതിയ കുറെ ഗിമ്മിക്ക് നമ്പറുമായി സുരേഷ് ഗോപി ഇറങ്ങിയിട്ടുണ്ട്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം വീണ്ടും കുറെ നാളുകൾക്ക് ശേഷം കലുങ്ക് സൗഹൃദ പരിപാടി ലൈവായി ഇവർ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഈ കലുങ്ക് സൗഹൃദ പരിപാടി തുടങ്ങിയപ്പോൾ ഒരുപാട് ലൈവൊക്കെ വെച്ചാണ് അവർ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് എത്തിയതെങ്കിലും പിന്നീട് ലൈവ് വലിയ തൊല്ലയായി മാറിയെന്ന് കണ്ടപ്പോൾ BJPയുടെ നിർദ്ദേശപ്രകാരം അത് പിന്നീട് ഇവർ നിർത്തലാക്കുകയായിരുന്നു. അതെന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഈ പരിപാടിയിൽ കൊച്ചുവേലായുധനും ആനന്ദവല്ലി ചേച്ചിയുമൊക്കെ വന്ന് ചോദ്യങ്ങൾ ചോദിച്ചും നിവേദനം കൊടുത്തുമൊക്കെ സുരേഷ് ഗോപിയുമായി സംസാരിക്കുന്നതിനിടെ സുരേഷ് ഗോപി ഒരു അധിക്ഷേപിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ വലിയ വൈറലായപ്പോൾ അത് BJPക്ക് വലിയ ക്ഷീണം ചെയ്തു. അങ്ങനെ BJP വളർത്താൻ വേണ്ടി കലിങ്കിന്റെ പുറത്തും ആലിന്റെ ചുവട്ടിലുമൊക്കെ കയറ്റിയിരുത്തിയ സുരേഷ് ഗോപി BJPക്ക് തന്നെ തലവേദനയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ പരിപാടികൾ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നതാണ് തമ്പ്രാൻ. തമ്പ്രാന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് പഞ്ചായത്തുകൾ പിടിച്ചടക്കുക എന്നുള്ളതാണ് എന്ന് നമ്മൾ വ്യക്തമായി പറഞ്ഞതാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് പരിഹരിക്കാനും ഒക്കെ വേണ്ടിയാണ് താൻ ഇവിടെ വന്നിരിക്കുന്നതെന്ന സുരേഷ് ഗോപിയുടെ ആ വാക്കുകളിൽ പോലും ഉണ്ടായിരുന്നു ഒളിപ്പിച്ചു വെച്ചിരുന്ന BJP രാഷ്ട്രീയം. ഇപ്പൊ അതാ നോക്കൂ, സുരേഷ് ഗോപി ഇന്നലെ കലുങ്ക് സൗഹൃദ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയുന്നത്? അതായത് നമുക്ക് പഞ്ചായത്ത് പിടിക്കണം, മാത്രമല്ല എന്റെ വികസനങ്ങൾ നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് ഒന്ന് പ്രചരിപ്പിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ എന്റെ വികസനം പ്രചരിപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് BJPക്കാരെയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്താണ് പ്രചരിപ്പിക്കാനുള്ളത്? ഒന്നും പ്രചരിപ്പിക്കാനില്ല. സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJPക്ക് കിട്ടാനുള്ള വോട്ട് പോലും കിട്ടില്ല എന്ന് BJPക്കാർക്കറിയാം. അതുകൊണ്ട് അവർ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഇരിക്കുകയാണ്. സുരേഷ് ഗോപിയെ കൊണ്ട് BJPക്കോ BJPയെ കൊണ്ട് സുരേഷ് ഗോപിക്കോ യാതൊരു ഗുണവുമില്ല എന്നുള്ളതാണ് വസ്തുത. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ട് ഒന്നും തന്നെ നടപ്പിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ജയിച്ചു കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് എയിംസ് വരും, അത് വരും, ഇത് വരും എന്നൊക്കെ പറഞ്ഞതല്ലാതെ ഒന്നും വന്ന് കണ്ടില്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞ് എങ്ങനെ പറഞ്ഞ് BJPക്ക് സുരേഷ് ഗോപിയുടെ പേരും പറഞ്ഞ് വോട്ട് പിടിക്കണം എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി പറയുന്നു, പുതിയ അടവായിട്ട് വന്നിരിക്കുന്നു, എയിംസിന് തറക്കല്ലിടാതെ, ശ്രദ്ധിക്കണം, തറക്കല്ല് ഇടാതെ ഞാൻ ഇനി വോട്ട് ചോദിച്ചു വരില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. മാത്രമല്ല ഒരു 28 MLA-മാരെ ഞങ്ങൾക്ക് തരൂ എന്ന് കൂടി പറയുന്നുണ്ട്. ഒരു MP-യെ തന്നെ കേരളത്തിന് ഇപ്പോ BJPക്ക് ഉണ്ടായിട്ട് എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നന്നായി അറിയാം. അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്. എന്നിട്ടും നമുക്കൊരു ഗുണവുമില്ല. ഒരു പാഴ് എന്നതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഇനി 28 വാഴകളെ കൂടി നിയമസഭയുടെ അകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തിയിട്ട് എന്ത് കാണിക്കാനാ എന്ന് തന്നെയാണ് ജനങ്ങൾ പരിഹാസ രൂപേണ സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്.
ജയിച്ച ശേഷം കുറെ നാളുകൾക്ക് ശേഷമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ദാ ഇങ്ങനെയൊന്ന് സജീവമായി കാണുന്നത് പോലും. അതായത് പല രീതിയിൽ പല വ്യത്യസ്തമായ വേഷത്തിൽ പല രീതിയിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയൊക്കെ സുരേഷ് ഗോപി ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായി ലൈവായി തന്നെ മാധ്യമങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സുരേഷ് ഗോപിക്ക് ആകെ അറിയാവുന്നത് അഭിനയിക്കാനാണ്. അത് BJPക്ക് നന്നായി അറിയാം. ഇയാളൊരു നല്ല രാഷ്ട്രീയക്കാരനല്ല എന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് മാക്സിമം ഇയാളുടെ അഭിനയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തുകൾ പിടിച്ചടക്കുക, മുനിസിപ്പാലിറ്റികൾ പിടിച്ചടക്കുക തുടങ്ങിയ പല ലക്ഷ്യങ്ങളൊക്കെ മുന്നിൽ കണ്ടാണ് സുരേഷ് ഗോപിയെ പുതിയ ഒരു വേഷം കെട്ടിച്ച് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ആ വേഷം സുരേഷ് ഗോപിക്ക് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ തലവേദനയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അമ്പയ പരാജയമായി എന്ന് മാത്രമല്ല, ഇപ്പോ കലുങ്ക് സൗഹൃദം, SG coffee time എന്നൊക്കെ പറഞ്ഞ് പുതിയ പരിപാടികളുമായി അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് കൂടുതൽ കൂടുതൽ ഒരു വഷളനായി മാറുന്നു എന്നതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. എന്തായാലും സുരേഷ് ഗോപി ഈ കലുങ്ക് സൗഹൃദ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ആ ഒരു കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ നമുക്കൊന്ന് കാണാം.
ആകുന്നത് നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഒരു കൗൺസിൽ അംഗം വരുന്നതോടുകൂടി ഇത് കൗൺസിൽ അടിസ്ഥാനത്തിൽ നമുക്ക് നടപ്പിലാക്കി. അത് വാഗ്ദാനം തന്നെയാണ്, തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഓരോ കൗൺസിലും നിങ്ങൾക്ക് ഇതിനുള്ള ഒരു ഇൻഫർമേഷൻ സെന്റർ എന്ന് പറയുന്നത് സാധ്യമാക്കി തരാം നമുക്ക്. പക്ഷെ അങ്ങനെ ഒരു സെന്റർ വരുന്നത് വഴി ഒരു വെർച്വൽ ഹെൽപ്പ് അല്ല, ഒരു റിയൽ ഹെൽപ്പിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ അധികാരസ്ഥാനത്തുണ്ടാവണം. അത് വളരെ മുഖ്യമാണ്. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഇത് സ്റ്റേറ്റിലെ പാർട്ടിയുടെ ഓഫീസിൽ മാത്രമാണ് നമുക്കതിനുള്ള സൗകര്യമുള്ളത്. അവിടെ നിന്ന് ഡേറ്റ വേണമെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഒരു ഹാർഡ് കോപ്പിയിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുപോയി കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാം. ഇതിന് ഞാൻ ചോദിച്ചാൽ കുറ്റപ്പെടുത്തുന്നതല്ല, പാർട്ടിയുടെ കാര്യകർത്താക്കളൊക്കെ ഈ വഴിക്കും ഇപ്പോ എന്റെ MP ഫണ്ടിൽ നിന്ന് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് മീഡിയ അത് പ്രൊജക്ട് ചെയ്യുന്നില്ല. കേന്ദ്രത്തിന്റെ പണം കൂടി വന്ന് കേന്ദ്രത്തിന്റെ പണം കൊണ്ട് മാത്രം ചെയ്ത കാര്യങ്ങൾ ഇവിടുത്തെ കോർപ്പറേഷനായാലും ഓരോ വാർഡായാലും ഓരോ വില്ലേജ് ഓഫീസായാലും നടപ്പിലാക്കുന്നത് അവരുദ്ഘാടനം ചെയ്യും, അവരവരുടെ പ്രോജക്റ്റായിട്ട് ഇത് അറിയിക്കുന്നു. ഇതിൽ കേന്ദ്രത്തിന്റെ പങ്കാളിത്തം കേരളത്തിന് എത്ര നൽകി എന്ന് പറയുന്നത് ആർക്കും അറിയുന്നില്ല. ഇന്നലെ ഞാൻ ഒരു മീറ്റിങ്ങിന്, അതെവിടെയായിരുന്നു? കണ്ണംകുളങ്ങര അല്ലല്ലോ, ആ മുസ്ലിം കുട്ടി വന്ന് സംസാരിച്ച അവിടെ കണ്ണംകുളങ്ങര. അവിടെ ഒരു മുസ്ലിം കുട്ടിയാണ് വന്ന്. കുട്ടിന്ന് ഞാൻ പറഞ്ഞത് അവരുടെ ഒരു, എനിക്ക് പ്രായം അറിയത്തില്ല, എനിക്ക് തോന്നുന്നു വിവാഹിതയായ അമ്മയായ ഒരു കുട്ടിയാണ്.
അതെ, ഓ പുറകിൽ കോയമ്പത്തൂർ പഠിക്കുന്നെന്ന് പറഞ്ഞു. ഓ ആ ഓക്കെ, അമ്മയും മോളും ഉണ്ടായിരുന്നു. അവര് പറഞ്ഞതാണ് എന്തൊക്കെയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീം, അതുവഴി എന്തൊക്കെയാണ് കേരളത്തിന് അല്ലെങ്കിൽ തൃശ്ശൂരിന് ലഭിച്ചത്, ഈ കോർപ്പറേഷന് ലഭിച്ചത്, ആരും അറിയുന്നില്ല. ഇതൊരു വലിയ വീഴ്ചയാണ് പാർട്ടിയെ സംബന്ധിച്ച്. പാർട്ടി വീടുതോറും കയറി വോട്ട് ചോദിക്കുന്നത് പോലെ ഈ ഇൻഫർമേഷനും അവിടെ ഇംപ്ലാന്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഉത്തേജകമാവൂ. ഇത്രയും കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ അധികാരമില്ലാഞ്ഞിട്ടും, അപ്പൊ ഇവർക്ക് അധികാരം നൽകണം, ഇവർക്ക് ഭരണം നൽകണമെന്ന് നിങ്ങളെ ഉത്തേജിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനം കൂടി നടക്കും. എന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ടേബിൾ ബുക്ക് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ മുഴുവനുണ്ട്. അത് പക്ഷെ ഈ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ് ആഘോഷിക്കുന്നത്. ഈ ജില്ലയിൽ എത്ര പേരെടുത്ത് അത് എത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എത്ര ഹൈമാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, എത്ര അങ്കണവാടികൾ ബിൽഡിംഗ് പൂർത്തിയായിട്ടുണ്ട്. ആവണിശ്ശേരി പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത്, BJP ഭരിക്കുന്ന പഞ്ചായത്തിൽ എന്തുമാത്രം കാര്യങ്ങൾ 2020 മുതൽ ചെയ്തെടുക്കുവാൻ സാധിച്ചു പുതിയ ഭരണസമിതി വന്ന്. അതിനു മുമ്പും BJP തന്നെയാണ് അന്ന് തുടങ്ങി വെച്ചതാണ്. ദത്തെടുത്ത ഗ്രാമമാണ്. ഓരോ ഗ്രാമവും MP ദത്തെടുക്കണമെന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. BJPയുടെ MP മാരെല്ലാവരും, ഞാൻ രണ്ട് റോ, ആദ്യത്തെ കല്ലിയൂരായിരുന്നു. കല്ലിയൂരിൽ ശക്തനായ ഒരു കോൺഗ്രസിന്റെ MP ഉണ്ടായിട്ട് പോലും ആ MP-യുടെ ഹൃദയമെത്താത്ത ആ ദൂരത്തെല്ലാം ഒരു രാജ്യസഭ നോമിനേറ്റഡ് MP-യുടെ പ്രവർത്തനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് കല്ലിയൂര് അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ BJP ഭരിക്കുന്ന ഗ്രാമമായതുകൊണ്ട് അതും ദത്തെടുത്തു. രണ്ടാമത്തെ ടയറിലാണ് അതെടുക്കുന്നത്. 3 വർഷം കഴിഞ്ഞ് അടുത്ത 3 വർഷം. ഇപ്പോ ദത്തെടുക്കേണ്ടതുണ്ട്. അത് ഈ ഇലക്ഷൻ കഴിഞ്ഞ് വരുന്ന മാത്രയിൽ തീർച്ചയായിട്ടും ഒരെണ്ണം ദത്തെടുക്കും. അത് കഴിഞ്ഞ് 2 വർഷം കഴിയുമ്പോൾ അടുത്തതും ദത്തെടുക്കും. അപ്പൊ അവിടെയൊക്കെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സുഗമമായിരിക്കും. കാരണം പഞ്ചായത്ത് സെക്രട്ടറിമാര് അവരുടെ രാഷ്ട്രീയം കളിക്കാൻ അനുവദിക്കത്തില്ല. ഇത് ഒരു പഞ്ചായത്ത് സംബന്ധിച്ചാലും പഞ്ചായത്ത് ഭരണം കൈയാളുന്ന സെക്രട്ടറിയുടെ രാഷ്ട്രീയം വരെ ഒരു കേന്ദ്രമന്ത്രി സഹിക്കേണ്ടി വരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. അപ്പൊ ഈ സംവിധാനത്തിന്റെ കുഴപ്പമാണത്. ഇപ്പൊ ഇന്നും ഇന്നലെയുമായിട്ടും പല പദ്ധതികളും ഉദ്ഘാടനം ചെയ്യേണ്ടി വന്നു. ഇതിന്റെ TSO ASO ഒക്കെ തടഞ്ഞു വെച്ച് കൗൺസിലിലെ അംഗങ്ങൾ 6 പേരും പാർട്ടിയും പോയി ബഹളമുണ്ടാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ അത് മെനിഞ്ഞാന്നൊക്കെ സാങ്ഷൻ ചെയ്തു വന്ന പദ്ധതികളുണ്ട്.
അത് ജനങ്ങൾ അറിയരുത് എന്ന് പറയും, ഇലക്ഷന് മുമ്പ് അറിയരുത് എന്ന് പറയുന്ന ദുരുദ്ദേശമാണ്. അത് പക്ഷെ മാക്സിമം കവറപ്പ് ചെയ്ത് തെര്യപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ എന്റെ അധ്വാനം, എന്റെ പ്രചരണമല്ല ഇവിടെ പ്രധാനം. എന്നിട്ടും ഞാൻ പ്രചരണത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രചരണ പ്രവർത്തനം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കുറെ ദിവസങ്ങളായിട്ട്. ഞാൻ എന്റെ ഓഫീസിൽ പോയിട്ട് ഒരാഴ്ചയ്ക്ക് മേലെ. പ്രധാനമന്ത്രി അനുവദിക്കുന്ന കാര്യമേ അല്ല. ആഴ്ചയിൽ 3 ദിവസം ഓഫീസിലുണ്ടാവണമെന്നാണ്. ഇപ്പൊ ഏതാണ്ട് 10 ദിവസമാണ് ഞാൻ എന്റെ ഓഫീസിൽ പോയിട്ട്. ഞാൻ ഇവിടെ തന്നെ കിടന്ന് ചുറ്റിക്കളിക്കുക. അപ്പൊ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് പോരാ. ബൂത്ത് പ്രവർത്തനം നടത്തുന്നതിനകത്ത് ഇലക്ഷൻ മാത്രമല്ല, പാർട്ടിയുടെ വളർച്ച മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ നൽകലുകൾ അതെത്രമാത്രമാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുന്നതിന്റെ തെര്യപ്പെടുത്തലും കൂടി ആ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കേണ്ടത് അവരുടെ ചുമതലയായിരുന്നു. അവരിനിയെങ്കിലും അത് ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അത് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.